പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖക്കുരുവൊക്കെ വന്ന പാടുകളൊക്കെ മാറുന്നതിനും മുഖക്കുരുവൊക്കെ വരാതിരിക്കുന്നതിനും അതുപോലെ തന്നെ മുഖമൊക്കെ നല്ലൊരു ഗ്ലോ ആവുന്നതിനും നിറമൊക്കെ കുറഞ്ഞവർക്കൊക്കെ കുറച്ചുകൂടി നിറമൊക്കെ വയ്ക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതും അതുപോലെ തന്നെ കരിമങ്കല്ലി ഉൾപ്പെടെയുള്ള പാടുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ് ഇത്. വളരെയധികം ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുള്ള നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അരച്ചതിന് ശേഷം ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ സ്റ്റാർച്ചാണ് നമുക്ക് വേണ്ടുന്നത്, ഈ സ്റ്റാർച്ച് അടിഞ്ഞ് വരത്തുള്ളൂ. സ്റ്റാർച്ച് അടിഞ്ഞ് വരുന്നതിന് വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം വരാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സ്റ്റാർച്ചൊക്കെ നന്നായിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അടിഞ്ഞുകൂടി നമുക്ക് മുകളിൽ കണ്ടിട്ടില്ലേ, വെള്ളം മാത്രമായിട്ട് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം സ്റ്റാർച്ച് മാത്രമാക്കി നമുക്ക് എടുക്കാം. വെള്ളം അങ്ങ് മാറ്റി കളയാവുന്നതാണ്. നമുക്കിനി അതിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത്രയും വലിയൊരു പൊട്ടറ്റോയിൽ നിന്നും നമുക്ക് ഇത്രമാത്രം സ്റ്റാർച്ചേ കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ സ്റ്റാർച്ച് നമുക്ക് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളിവിടെ പൊട്ടറ്റോയുടെ സ്റ്റാർച്ചൊക്കെ എടുത്ത് വെച്ചിരുന്നത് അതിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് മാത്രം സ്റ്റാർച്ചേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ കുറച്ച് മാത്രമേ ഉള്ളെങ്കിൽ ഇത് വളരെയധികം ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ വേറൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവ് ഈ ഒരു ചെറിയൊരു സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടി കടലമാവും കൂടി എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. കടലയും പൊട്ടറ്റോയും വളരെയധികം ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ഞാനിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. കാൽ സ്പൂണിന് വേണ്ടിയിട്ട് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ തേൻ മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും നമ്മുടെ ഫേസ് എല്ലാം തേൻ അപ്ലൈ ചെയ്യുമ്പോൾ. തേൻ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് തേൻ മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ചില ആൾക്കാർക്ക് തേൻ അലർജി ആയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് തേൻ സ്കിപ്പ് ചെയ്ത് കളയാം. പക്ഷേ ഞാൻ കുറച്ച് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ മുഖത്തെ പാടുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഒരു അഞ്ച് തുള്ളിക്ക് വേണ്ടി ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അടുത്തതായിട്ട് റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് ഇതേ കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്, കണ്ടോ, ഇതേ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പാക്കിൻ്റെ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരണം. വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ പാക്ക് അപ്ലൈ ചെയ്യാവൂ. ആഴ്ചയൊക്കെയായി ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും ഒക്കെ ചെയ്തിട്ട് എന്നുള്ളവർക്കാണെങ്കിൽ കുറച്ച് പാലിലേക്ക് കുറച്ച് ഒരു രണ്ട് തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്തതിന് ശേഷം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് തൈരെടുത്തതിന് ശേഷവും നമുക്ക് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ക്ലെൻസ് ചെയ്തിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ക്ലെൻസ് ചെയ്യുകയും സ്ക്രബ് ചെയ്യുകയും ഒന്നും ചെയ്യാത്തത്. സ്ക്രബ് ചെയ്യുന്നതിന് ഒന്നുകിൽ നമുക്ക് തൈരിൽ പഞ്ചസാര കൂടി ചേർത്ത് സ്ക്രബ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ കോഫി പൗഡറും പഞ്ചസാരയും കുറച്ച് പാലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം സ്ക്രബ് ചെയ്യാം. കളിയിലേക്ക് കോഫി പൗഡറും പഞ്ചസാരയും കൂടി ഇട്ടതിന് ശേഷം അതുകൊണ്ട് നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കണ്ണിൻ്റെ സൈഡിൽ, കണ്ണിൻ്റെ താഴ്വശത്ത് സ്ക്രബ് ചെയ്യരുത്. അതുപോലെ തന്നെ ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുകയും ചെയ്യരുത്. അപ്പോൾ അത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഒരു മസാജിങ് ചെയ്യണം. മസാജിങ് ചെയ്തതിന് ശേഷം വേണം ഈ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. മസാജിങ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മസാജിങ് ചെയ്യാവുന്നതാണ്. ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. ഒന്നും പൗഡർ പോലും മുഖത്തിട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ഞാൻ നനഞ്ഞ ഒരു തുണി ഉപയോഗിച്ച് ഞാൻ ഒന്നുകൂടി ഒന്ന് തുടച്ച് കളയുന്നു. ഒന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് കണ്ണിൻ്റെ താഴ്വശത്തൊക്കെ തേക്കാവുന്നതാണ്. കാരണം കണ്ണിൻ്റെ താഴ്വശത്തുണ്ടാകുന്ന കറുപ്പൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ പാക്ക്. കാരണം പൊട്ടറ്റോ എന്ന് പറയുന്നത് നമുക്കറിയാം, കണ്ണിൻ്റെ താഴ്വശത്ത് കറുപ്പൊക്കെ ഉള്ള ആൾക്കാർക്ക് പൊട്ടറ്റോ നമുക്ക് സ്ലൈസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിൻ്റെ താഴ്വശത്തുള്ള കറുപ്പ് മാറുന്നതായിരിക്കും. അപ്പോൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറേ കൂടി എഫക്റ്റീവാണ്. പെട്ടെന്ന് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ പാക്ക്. കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടി തേച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കഴുത്തിലും കൂടി തേച്ച് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഞാൻ മുഖത്തെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യണം. ഇരുപത് മിനിറ്റ് നേരം വരെ നമ്മുടെ ഫേസിൽ ഇത് വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ട് ഡ്രൈ ആയിരിക്കുന്ന പാക്ക് ഒരു കാരണവശാലും നമ്മൾ നനച്ചു കൊടുക്കാതെ മസാജ് ചെയ്യരുത്. ഒന്ന് മസ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കൊന്ന് മസാജ് ചെയ്യാം. ഇപ്പം ഞാൻ ഒന്ന് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് പാക്കൊന്ന് കഴുകി കളയാം. അതിന് ആദ്യം തന്നെ ഞാനിപ്പോൾ ഒന്ന് തുടച്ച് കളയാം. ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് നമുക്കൊന്ന് തുടയ്ക്കാം.
കണ്ടില്ലേ, നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണ്. കാരണം നമ്മൾ ഉണ്ടോ ഉണ്ടോ ഇതിപ്പോൾ ഇത്ര ഒറ്റ ഒരു യൂസിൽ തന്നെ ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടി. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വെച്ച് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണിത്. നല്ല നന്നായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ്. വളരെ മുഖമൊക്കെ നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് മുഖമൊക്കെ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.